ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ ഇവിടെ സുഖമാണ്. 20/4/2024, ഞാൻ 19/4/2024-ന്, അതായത് ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, ഒരു നെഗൽ കഫാല മാറാൻ പറ്റിയ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനാദ്യം തന്നെ എല്ലാവരോടും മാലീഷ് പറയാണ്, ഞാൻ കൺട്രി ഏതാണെന്ന് പറഞ്ഞിരുന്നില്ല. പിന്നെ അതിലൊരു 200-ലേറെ ആളുകൾ മെസ്സേജ് അയച്ചു. അതിൽ നമ്മളൊരു 15 ആളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരാളെ നമ്മളതിന് എല്ലാ കാര്യങ്ങളും ഒത്തു വരികയാണെങ്കിൽ ശമ്പളത്തിലും പിന്നെ അതേപോലെ റുക്സിയിലും അതേപോലെ ഇക്കാമയിലും പിന്നെ കലാം സംസാരിക്കണ ഇതിലൊക്കെ അതിൽ നിന്നൊക്കെ നമ്മൾ എല്ലാം ഓക്കെ ആയ ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും. പിന്നെ ഒരുപാട് ആളുകൾ പണിയുണ്ടോയെന്ന് ചോദിച്ച് വിളിച്ചിരുന്നു, എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ഒരുപാട് ആൾ. ഞാൻ അതുകൊണ്ട് തന്നെ നമ്പർ കൊടുക്കും ചെയ്യായിരുന്നത്. ഒരുപാട് ആൾ ഇങ്ങനെ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവർ നമ്മളിവിടെ ജോലി ചെയ്യണതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഓരൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ട് തന്നെയാണ്. പിന്നെ ഒരുപാട് ആളുകളെ മെസ്സേജ് നോക്കാനുണ്ട്. ഫസ്റ്റ് വന്നവരൊക്കെ മെസ്സേജ്, നമ്മൾ മറ്റുള്ളവരെ മാരുന്നല്ല, ആരെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ മെസ്സേജ് എടുത്ത് നോക്കി നമ്മൾ അതിന് റീപ്ലൈ കൊടുക്കുന്നുണ്ട്, നമുക്ക് ഒഴിവിനനുസരിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇനി ഇൻഷാല്ല ഏതെങ്കിലും പുതിയ വിസ ഏതെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ, പിന്നെ ഒരുപാട് ആളുകൾ വിസ ഉണ്ടോ എന്ന് ചോദിച്ച് വിളിച്ചു, ശ്രീലങ്കക്കാർ വിളിച്ചു, UP-കാർ വിളിച്ചു, രാജസ്ഥാനികൾ, പിന്നെ അതേപോലെ ഖത്തറിൽ നിന്ന്, കുവൈത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പണിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ഒരു ആമിലിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അറിയിക്കൊണ്ടു, വലിയൊരു ഉപകാരമാവും. ഒരുപാട് ആൾ ചിലവർ ശമ്പളത്തിന്റെ കാര്യം പറഞ്ഞു, ശമ്പളം എത്രയായാലും കുഴപ്പമില്ല എന്നാണ്. 1600-ഉം 1500-ഉം ശമ്പളം ലോലെ, 7ഉം 8ഉം കൊല്ലമായിട്ട് 1600 1700 ശമ്പളം ലോലൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു, എത്ര ആയാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇൻഷാല്ല നമ്മളെ ഈ ഒരു കേസ് ഇവിടെ ക്ലോസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ആരും എനിക്ക് മെസ്സേജ് അയക്കരുത്, ദയവ് വിചാരിച്ചിട്ട് പറയണം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, എല്ലാവരും ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരമാവും നമുക്ക്.